ഹായ്, എല്ലാവർക്കും Kochikka Vlogsലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ നിങ്ങളോട് ഒരു 5 ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരങ്ങളും എനിക്ക് കുറച്ചുപേരൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് അതിൽ നിന്ന് വിജയികളാരാണ് എന്ന് നമുക്ക് നറുക്കിട്ട് തീരുമാനിക്കാവുന്നതാണ്. അതുപോലെ നാളത്തേക്കും ഉള്ള കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ റെഡിയായിരിപ്പുണ്ട്. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളോട് പറയുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കേണ്ടത് ഇന്നലത്തെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. അപ്പോൾ ഇന്നലത്തെ ഒന്നാമത്തെ ചോദ്യം, അതിനു മുന്നേ ഞാൻ നിങ്ങളോട് പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യം, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്നലത്തെ ഒന്നാമത്തെ ചോദ്യമാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ ഒന്നാമത്തെ ചോദ്യം വരുന്നത്, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് ആരോടാണ് പറഞ്ഞത്? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു പേര് പറയുന്നുണ്ടായിരുന്നു. ആ പേരാണ് ഇവിടെ ചോദിച്ചിരുന്നത്. അത് അംബാനെ എന്നാണ്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അംബാനെ എന്നാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. അപ്പോ രണ്ടാമത്തെ ചോദ്യം വരുന്നത്, ഞാൻ ചോദിച്ചിരുന്നത് റോക്കി ബായി എന്ന കഥാപാത്രം അഭിനയിച്ച മൂവി ഏത് എന്നായിരുന്നു. റോക്കി ബായി എന്ന കഥാപാത്രം ഏത് മൂവിയിലേതാണ്? അതിന്റെ ഉത്തരം വരുന്നത് KGF. എല്ലാവർക്കും അറിയാവുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണ്. അപ്പോ KGF എന്നാണ് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വരുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത് ARM മൂവിയിലെ നായകൻ, ARM മൂവിയിലെ നായകൻ ആര് എന്നായിരുന്നു. ടോവിനോ തോമസ് എന്നാണ് അതിന്റെ ശരി ഉത്തരം വരുന്നത്. ഇനി നാലാമത്തെ ചോദ്യം വരുന്നത്, ലൂസിഫർ എന്ന മൂവിയിൽ മോഹൻലാലിന്റെ പേര് എന്തായിരുന്നു? ലൂസിഫർ എന്ന മൂവിയിൽ നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ച ആ കഥാപാത്രത്തിന്റെ പേര് എന്ത് എന്നായിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്. അതിന്റെ ഉത്തരം വരുന്നത് സ്റ്റീഫൻ നെടുമ്പള്ളി എന്നാണ്. അതുപോലെ അഞ്ചാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചിരുന്നത്, ടർബോ എന്ന മൂവിയിലെ മമ്മൂട്ടിയുടെ പേര്, ടർബോ എന്ന മൂവിയിലെ നമ്മുടെ മമ്മൂക്കായുടെ പേര് എന്ത് എന്നായിരുന്നു. ടർബോ ജോസ് എന്നാണ് അതിന്റെ ശരിയായ ഉത്തരം വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തിനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ കുറച്ച് നാളത്തേക്കുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത്, ഓഗസ്റ്റ് 15-ന് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു അല്ലെ? നമ്മളെല്ലാവരും ഓഗസ്റ്റ് 15-ന് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു.
അങ്ങനെയെങ്കിൽ നമ്മൾ സെപ്റ്റംബർ 15-ന് 2024 സെപ്റ്റംബർ 15-ന് ആഘോഷിച്ച ആഘോഷം അല്ലെങ്കിൽ ആഘോഷിച്ചത് എന്ത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം വരുന്നത്. അതുപോലെ രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് മുന്നേയായിട്ട് എനിക്ക് ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആരും വിട്ടുപോകരുത്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച് ഈ വക കാര്യങ്ങളൊക്കെയും ചെയ്യേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, കഴിഞ്ഞ മാസം, അതായത് ഓഗസ്റ്റ് മാസം 2024 ഓഗസ്റ്റ് മാസം അവസാനത്തെ ദിവസം, ഓഗസ്റ്റ് മാസം 2024 ഓഗസ്റ്റ് മാസത്തിലെ അവസാനത്തെ ദിവസം ഏത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം വരുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത്, ഇന്നലെ നമ്മൾ നറുക്കെടുത്തതിൽ ഒന്നാം സമ്മാനത്തിന് അർഹയായ വിജയി, ഒന്നാം സമ്മാനം ആർക്കായിരുന്നു? ഇന്നലെ നമ്മൾ നറുക്കെടുത്ത് നമ്മൾ നോക്കിയല്ലോ ആരാണ് വിജയിച്ചത്. എനിക്ക് ശരിയുത്തരം അയച്ചു തന്നവരിൽ നിന്നും നമ്മൾ നറുക്കിട്ട് അതിൽ നിന്നും ഒരാളെ നമ്മൾ, ഒന്നല്ല രണ്ടുപേരെ തിരഞ്ഞെടുത്തു. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ ആദ്യമായിട്ട് തിരഞ്ഞെടുത്തത് ആരെയായിരുന്നു, ആ വ്യക്തിയുടെ പേര്, അതാണ് മൂന്നാമത്തെ ചോദ്യം. ഇനി നാലാമത്തെ ചോദ്യം വരുന്നത് Kochikka Vlogന്റെ, അതായത് നമ്മുടെ ഈ ചാനലിന്റെ ആദ്യത്തെ വീഡിയോയിലെ ആദ്യത്തെ ചോദ്യം. നമ്മുടെ ഈ വീഡിയോയിലെ, നമ്മുടെ ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോയിലെ ആദ്യത്തെ ചോദ്യം അതെന്തായിരുന്നു എന്നുള്ളതാണ് നാലാമത്തെ ചോദ്യം വരുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത് ഒക്ടോബർ 2-ന്റെ, ഒക്ടോബർ നമുക്കറിയാം ഈ മാസം തീരാറായി, ഈ മാസം കഴിയാറായി, ഇനിയിപ്പോ അത് അടുത്ത മാസം തുടങ്ങുകയാണ്, ഒക്ടോബർ തുടങ്ങുവാണ്. ഒക്ടോബർ 2-ന്റെ പ്രത്യേകത, ഒക്ടോബർ 2-ന്റെ പ്രത്യേകത എന്ത് എന്നാണ് അഞ്ചാമത്തെ ചോദ്യം വരുന്നത്. ഇനി അതുപോലെ നമുക്ക് നമ്മുടെ 5 ചോദ്യങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഈ 5 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ നിങ്ങൾ എനിക്ക് അയച്ചു തരിക. ശരിയുത്തരം അയക്കുന്നവരിൽ നിന്നും ഞാൻ പിന്നെ ഒരാളെ, ഇനി മുതൽ ഒരാളെ തിരഞ്ഞെടുക്കും, അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിജയി, ഇന്നലത്തെ ചോദ്യങ്ങളുടെ വിജയി അത് ആരാണെന്നുള്ളത്, ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരുകൾ ഇവിടെ ഗ്ലാസ്സിനുള്ളിൽ ആക്കിയിട്ടിട്ടുണ്ട്. അതായത് എനിക്ക് ശരിയുത്തരം അയച്ചു തന്നവരെ മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2 ഉത്തരമെങ്കിലും ശരിയുത്തരം ആകണം. അപ്പൊ 2 ശരിയുത്തരം അയച്ചു തന്നിട്ടുള്ളവരെ ഞാനിവിടെ ഗ്ലാസ്സിനുള്ളിൽ പേരൊക്കെ എഴുതി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ആരൊക്കെയാണ് വിജയിച്ചേക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ ആദ്യത്തെ വിജയിയെ തിരഞ്ഞെടുക്കുവാണ്. ഒന്നാമത്തെ വിജയി മഞ്ജു വിനോദ്. മഞ്ജു വിനോദാണ് ഒന്നാമത്തെ വിജയി. അടുത്തിനി നമുക്ക് രണ്ടാമത്തെ ആളിനെ തിരഞ്ഞെടുക്കാം. രണ്ടാമത്തെ വിജയി സിജാദ്. രണ്ടാമത്തെ വിജയി സിജാദ്. അപ്പോൾ ഈ രണ്ടു പേരും എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ സമ്മാനം നമ്മൾ നൽകുന്നത് ഒരു ടോപ്പാണ്. ഒരു ടോപ്പും രണ്ടാം സമ്മാനം നമ്മൾ നൽകുന്ന ഒരു നെക്ക് ബാൻഡ് ആയിരിക്കും. അങ്ങനെ ഈ രണ്ട് സമ്മാനങ്ങളാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ മഞ്ജു വിനോദിന് ഒരു ടോപ്പ്, ടോപ്പ് എന്ന് പറഞ്ഞാൽ കുർത്തി ടോപ്പ്, ചുരിദാറിന്റെ ടോപ്പായിരിക്കും. രണ്ടാമത്തെ വിജയി സിജാദാണ്. അപ്പോൾ സിജാദിന് ഒരു നെക്ക് ബാൻഡാണ്. ഈ രണ്ട് പേരും എത്രയും പെട്ടെന്ന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരിക. അതുപോലെ നിങ്ങൾ പിന്നെ വേറെ ചിലരുണ്ട്, വിദേശത്തിരിക്കുന്ന ചിലരുണ്ട്. വിദേശത്തിരുന്നിട്ട് നിങ്ങൾക്ക് അയക്കാം. പക്ഷെ നമുക്ക് നാട്ടിലോട്ട് മാത്രം, കേരളത്തിനകത്ത് മാത്രമേ FREE ഡെലിവറി ഗിഫ്റ്റ് കിട്ടുന്നത്, നമുക്ക് FREE ഡെലിവറി ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിൽ നിങ്ങൾ ബുദ്ധിമുട്ട് വിചാരിക്കരുത്. അപ്പോൾ നമുക്ക് അങ്ങനെ രണ്ട് സമ്മാനങ്ങൾ ഇവിടെ രണ്ടുപേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നാളെ മുതൽ നമ്മൾ ഒരാളെ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്തായാലും നാളെ അടുത്ത ചോദ്യങ്ങളുമായിട്ട്, അടുത്ത ചോദ്യങ്ങളും ഇന്നത്തെ ചോദ്യത്തിന്റെ ഉത്തരങ്ങളും ഇന്നത്തെ ചോദ്യത്തിന്റെ വിജയികളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.